ഇന്ന് വളരെ സുപ്രധാന ദിനമാണ്. അതങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല. രോഗികൾ എന്ന് പറയുന്ന ഒരു വാചകം പോലും നമ്മൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ട കാലഘട്ടമാണ്. അങ്ങനെ ഒരു വാചകം അത് ഉൾക്കൊള്ളുന്ന അർത്ഥമെന്ന് പറയുന്നത് പോലും വേദനാജനകമായ ഒരവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. അത് ആ വേദന എന്ന് പറയുന്നത് കുടുംബത്തിന് മുഴുവൻ, ഒരു രോഗിയുള്ള കുടുംബത്തിന് മുഴുവൻ വലിയ ഒരു ബാധ്യതയായി മാറുന്നു. ഞാൻ ഇന്ന് കാലത്ത് ജനറൽ ഹോസ്പിറ്റലിൽ പോയപ്പോഴും അവിടെ വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട, ആരാധനാലയങ്ങളുടെ പരിസരത്ത് കൊണ്ടുപോയി ഉപേക്ഷിക്കപ്പെട്ട ഒരുപാട് മാതാപിതാക്കളെ കണ്ടു. ഒരുപക്ഷെ ഇങ്ങനെ ഒരു സാമൂഹിക അവസ്ഥ ഉണ്ടാവുന്നത് എന്തുകൊണ്ട് എന്ന് പറയുന്ന അവലോകനം ഭരണ സംവിധാനങ്ങളെല്ലാം നടത്തിയിട്ടുണ്ടാവും. അതിന്റെ ആഴത്തിലുള്ള ഒരു പഠനം, അവലോകനം, വിലയിരുത്തൽ, അതിനൊരു പ്രതിവിധി, ഒരു പ്രതി നടപടി കണ്ടെത്താനായി ഒരുപക്ഷെ ബഹുമാന്യനായ ലോകാരാധ്യനായ നമ്മുടെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദി അദ്ദേഹം വിഭാവനം ചെയ്ത ഈ പദ്ധതി പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി പരിയോജന, ഇതുവഴി ഒരുപക്ഷെ അങ്ങനെ ഉപേക്ഷിക്കണം എന്ന് തോന്നുന്ന ഒരു വിഭാഗത്തിന്റെ അളവ്, എണ്ണം, അവരുടെ ഒരു യാന്ത്രികമായ ചിന്താഗതിക്ക് ഒരു പക്ഷേ ഒരു തലോടലിലൂടെ അവരുടെ മനം മാറ്റത്തിനും അവരുടെ പ്രവർത്തന മാറ്റത്തിനും അവരുടെ പ്രവർത്തന ദൂഷ്യങ്ങൾ എടുത്തു മാറ്റുന്നതിനുമൊക്കെ സഹായകമാവുന്നു എന്ന് പറയുന്ന മനസ്സിലാക്കൽ നമ്മൾ ഇന്നത്തെ ദിവസം 7-ാം വാർഷികം ആഘോഷിച്ചു തുടങ്ങുന്ന ഈ വർഷത്തെ ആദ്യ ദിനത്തിൽ സ്മരണയോടെ ദൈവത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളിവിടെ ഓർക്കേണ്ടതുണ്ട്, അതിന് മര്യാദകൾ അർപ്പിക്കേണ്ടതുണ്ട്. ഭാരതത്തിൽ 2027 25,000 ജനൌഷധി സ്ഥാപനങ്ങൾ സ്ഥാപിക്കണമെന്നതാണ് ബഹുമാന്യനായ പ്രധാനമന്ത്രിയുടെ ഇംഗിതം, ഉദ്ദേശം. പ്രവർത്തന രീതിയും ഒരുപക്ഷെ ആ ദിശയിലാണ് ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഭാരതത്തിൽ ഇപ്പോ 15,057 ജനൌഷധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നു. ഇതിൽ ഒരുപക്ഷെ നമ്മൾ പറയും ഇതാണ് കർമ്മ.
ഇതാണ് ദൗത്യം, ഇതാണ് നിയോഗം, ഈശ്വരീയമായ നിയോഗം എന്ന് തന്നെ പറയേണ്ടി വരും. എനിക്ക് തോന്നുന്നത് ഇത് സൗത്ത് ഇന്ത്യ എന്നുള്ളത് സ്വാഗതമോദിയ സഹോദരൻ പറഞ്ഞപ്പോഴാണ് എൻ്റെ ഒരു ബോധ്യത്തിലേക്ക് വരുന്നത്. ഞാൻ കരുതിയത് കേരളത്തിലെ ആദ്യത്തേതെന്നാണ്. എങ്കിലിത് അഭിമാനത്തിന് വലിപ്പം കൂടുകയാണ്. സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഷോറൂം ജനൌഷധി സ്ഥാപനം ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്തത് ഞാനാണ്. അത് കേരളത്തിലാണ്. കേരളത്തിലെന്ന് മാത്രമല്ല, മറ്റൊരു കർമ്മ അത് ഞാൻ ഇങ്ങെടുത്ത തൃശ്ശൂരിലാണ് തുടങ്ങി വെച്ചതെന്നുള്ളതാണ് ഏറ്റവും വലിയ.